ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ ആദ്യമായിട്ട് ഒരു ചെറിയ കഥ പറയാം. കഥയാണ്, എന്നാൽ അതിനകത്ത് ചില യാഥാർത്ഥ്യമുണ്ട്. ഒരിക്കൽ ഒരു മഹാപണ്ഡിതനായ ദൈവഭക്തനായ ഒരു പുരോഹിതൻ കടൽ തീരത്തൂടെ വളരെയധികം ചിന്തിച്ച് ഭാരപ്പെട്ടിങ്ങനെ നടക്കുകയാണ്. അദ്ദേഹം ചിന്തിക്കുന്ന വിഷയം ത്രിത്വമെന്ന വിഷയമാണ്. എന്ന് വെച്ചാൽ ദൈവം ഒരാളേ ഉള്ളൂ. അപ്പോൾ തന്നെ പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്. അപ്പം മൂന്ന് ദൈവങ്ങൾ, മൂന്ന് പേരും ദൈവങ്ങളാണ്. ദൈവം ഒരാളെ ഉള്ളു താനും. ഇത് വലിയൊരു വിഷയമാണ്. ലോകത്തിൽ തന്നെ ഇത് മനുഷ്യനെ വല്ലാതെ ചിന്ത ഭാരപ്പെടുത്തുന്നൊരു വിഷയമാണ്. ഇങ്ങനെ ചിന്തിച്ച് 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 ആ മനുഷ്യൻ നടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചു കുട്ടി ഈ മണലിൽ കൈകൊണ്ടൊരു കുഴിയുണ്ടാക്കി. എന്നിട്ടൊരു കക്ക കൊണ്ട് ഈ കടലിൽ ചെന്ന് വെള്ളം കക്കായ്ക്കകത്ത് കോരി കുഴിയിലൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴിയൊഴിക്കുന്നു, വേഗം ചെന്ന് വീണ്ടും കക്കായ്ക്കകത്ത് വെള്ളം കോരിക്കൊണ്ടുവന്ന് കുഴിയിലൊഴിക്കുന്നു. ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുരോഹിതൻ നടത്തിയെന്ന് പറഞ്ഞു, കൊച്ച് എന്താണ് ഈ ചെയ്യുന്നത്, ഇത്രയും മണ്ടത്തരം. ഇല്ല, അദ്ദേഹം പറഞ്ഞു, ഈ കൊച്ചുകുട്ടി പറഞ്ഞു, ഇത് ഈ കടലിലെ വെള്ളം ഞാൻ ഈ കക്കായ്ക്കകത്ത് കോരി കൊണ്ടുവന്ന് കുഴിയിൽ ഒഴിച്ച് കടലിലെ വെള്ളം പറ്റിക്കാൻ പോവാന്ന് പറഞ്ഞു. എൻ്റെ പൊന്നും കുഞ്ഞെ, ഇത് ഒരു കാലത്ത് സാധിക്കുന്ന കാര്യമല്ല. ഈ മണലിനകത്ത് ഈ കക്കായ്ക്കകത്ത് വെള്ളം കോരി കുഴിയിൽ ഒഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ കടൽ പറ്റുമോ? അതിൽ കുഞ്ഞൊരു കാര്യം പറഞ്ഞു, ഞാൻ ഈ കടലിലെ വെള്ളം കക്ക കൊണ്ട് കോരി ഒഴിച്ച് കുഴിയിലൊഴിച്ച് പറ്റിച്ചാൽ പോലും അങ്ങ് വിചാരിക്കുന്ന കാര്യത്തിന് ഉത്തരം കിട്ടുകയില്ല എന്ന് പറഞ്ഞു. ഇത് കഥയാവട്ടോ. ആ അപ്പോൾ ഇത് നമ്മുടെ ദൈവ ഈ വചന പ്രഘോഷണത്തിൻ്റെ ഈ വിഷയങ്ങളെല്ലാം ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഇതിനൊരു ഉത്തരം കണ്ടുപിടിക്കണം.
നമ്മളെ സദൃശവാക്യം എട്ടാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവനെ, എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കും, കർത്താവ് പറയുന്നതാണ്. ദൈവത്തെ എന്നെ അഥവാ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവനെ കണ്ടെത്തും. അപ്പം ദൈവത്തെ ജാഗ്രതയോടെ അന്വേഷിക്കുക, കണ്ടെത്തും. യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, അന്വേഷിപ്പിൻ കണ്ടെത്തും, ചോദിപ്പിൻ തരപ്പെടും, മുട്ടിൻ തുറക്കപ്പെടും. അതുകൊണ്ട് നമുക്ക് ആത്മാർത്ഥത അന്വേഷിക്കുന്നവർക്ക് എല്ലാത്തിനും ഉത്തരവുണ്ട്. ഇതൊക്കെ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ സന്തോഷത്തോടെ ഈ ദൈവകാര്യത്തിൽ ഇത്ര ശുഷ്കാന്തിയോടെ മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണം. അതെ, മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു ഇപ്രകാരം പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായുള്ളവേ, നീ ഈ കാര്യങ്ങൾ ബുദ്ധിമാന്മാർക്കും വിവേകികൾക്കും മറച്ചിട്ട് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയത് കൊണ്ട് ഞാൻ അങ്ങേ വാഴ്ത്തുന്നു. അതെ പിതാവേ, അങ്ങേക്ക് അങ്ങനെയാണല്ലോ പ്രസാദം തോന്നിയത്. എൻ്റെ പിതാവ് സകലതും എങ്കൽ പാരമേൽപ്പിച്ചിരിക്കുന്നു. പിതാവ് ആരാണെന്ന് പുത്രനാരെന്ന് പിതാവല്ലാതെ ആരും അറിയുന്നില്ല. അപ്രകാരം തന്നെ പിതാവ് ആരാണെന്ന് പുത്രനും. പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുവോ അവർക്കും അല്ലാതെ പിതാവ് ആരാണെന്ന് അറിയത്തില്ല. ഇതാണ് സത്യം. അപ്പം ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരാതെ, അഥവാ യേശുക്രിസ്തുവിലൂടെ ഒരു വെളിപ്പാട് ലഭിക്കാതെ നമുക്ക് ഈ സത്യം ബുദ്ധി കൊണ്ട് കണ്ടുപിടിക്കാൻ, പണ്ഡിതന്മാർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇനി വേറൊരു കാര്യം നമുക്ക് ചിന്തിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യവും പറയുന്നത് ഇങ്ങനെയാണ്: ദൈവങ്ങൾ എന്ന പേരുള്ളവർ അനേകർ ഉണ്ട്, ആകാശത്തിലോ ഭൂമിയിലോ ദൈവങ്ങൾ എന്ന് പേരുള്ളവർ ഉണ്ട് എന്ന് വരികിലും പിതാവായ ഏകദൈവമേ നമുക്കുള്ളൂ. അവിടുന്ന് തന്നെ സകലത്തിനും കാരണഭൂതൻ, കാരണഭൂതൻ എല്ലാത്തിൻ്റെ ഉടയവൻ അവിടുന്നാണ്. നാം എല്ലാവരും അവിടത്തേക്ക് വേണ്ടി ജീവിക്കേണ്ടവരുമാകുന്നു. അടുത്ത വാക്യം എന്താണ്? കർത്താവായ യേശുക്രിസ്തു എന്ന ഒരു രക്ഷിതാവും നമുക്കുണ്ട്. അവിടുന്ന് സകലത്തിനും മുഖാന്തരമാകുന്നു. നാം എല്ലാവരും അവ മുഖാന്തരമാകുന്നു. ഈ അറിവ് എല്ലാവർക്കുമില്ല.
കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം എട്ടിൻ്റെ അഞ്ച് ആറ് ഏഴ് വാക്യം എട്ട് വാക്യം കിടക്കുന്നതാണ്. പ്രിയമുള്ളവരെ, പിതാവായ ഏക സത്യ ദൈവമല്ലാതെ വേറെ ദൈവമല്ല. അപ്പോൾ യേശു ദൈവമല്ലേ? എല്ലാത്തിൻ്റെയും ഉടയവൻ സൃഷ്ടാവ് പിതാവായ ദൈവവും നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സകലത്തിനും മുഖാന്തരവുമാണ്. ഇത് നമുക്ക് തുടർച്ചയായിട്ട് നമുക്ക് അങ്ങനെ പഠിക്കാൻ സാധിക്കും. പിന്നെ പിതാവും ദൈവമാണ്. ഇത് ബൈബിളിൽ എങ്ങനെ എഴുതിയിരിക്കുന്നുവോ, എങ്ങനെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പിതാവിനെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നുവോ, നമ്മളതനുസരിച്ച് കാര്യങ്ങൾ പഠിക്കുക. പിന്നെയും പറയുകയാണെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷം പതിനേ പതിനേഴാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം പറയുന്നുണ്ടല്ലോ, യേശു പറയുന്നൊരു കാര്യം, യേശു പറയുന്നതാണ് എല്ലാത്തിനും ശരി. ഏകസത്യദൈവമായ അങ്ങേയും അങ്ങയച്ച യേശുക്രിസ്തുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ. അപ്പൊ പിതാവായ ഏകസത്യദൈവമായ പിതാവായ ദൈവത്തെ അറിയണം. നമ്മുടെ രക്ഷിതാവായിട്ട് ലോകത്തിലേക്ക് പിതാവയച്ച യേശുക്രിസ്തുവിനെ അറിയണം. അങ്ങനെയാണ് നിത്യജീവൻ കിട്ടുന്നത്. അപ്പം നമുക്ക് നാളെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ വിശദമായിട്ട് നമുക്ക് വീണ്ടും കേൾക്കാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.